നമസ്കാരം. നാം കാണുന്ന ആർഭാടങ്ങളോ സാമ്പത്തികമോ ഒന്നുമല്ല ജീവിതം. അതിലെല്ലാം ഉപരിയായി നാം എല്ലാവരും ഓരോ കഴിവുകളുള്ളവരാണ്. ഒരുപക്ഷെ ഈ കഴിവുകളെ നാം തിരിച്ചറിയാതെ പോകുന്നു, അല്ലെങ്കിൽ ഈ കഴിവുകളെ പ്രയോജനപ്പെടുത്താതെ നാളെയെ സ്വപ്നം കണ്ട് മാത്രം ജീവിക്കുന്നു. നമുക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളാണ്. കാണാനും കേൾക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും മനസ്സിലാക്കാനുമൊക്കെ നമുക്ക് കിട്ടിയ കഴിവുകൾ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളാണ്. ആരും പൂർണ്ണരായി ഈ ലോകത്ത് ജനിക്കുന്നില്ല. എല്ലാ കുറവുകളെയും മറികടന്നുകൊണ്ട് നമുക്കുള്ള കഴിവുകളെ പ്രയോജനപ്പെടുത്തി മുന്നോട്ടു പോവുക എന്നതാണ് പ്രധാനം. അങ്ങനെയുള്ള ഒരു കുട്ടിയുടെ ജീവചരിത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം കഥാനേരത്തിലേക്ക്. ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ വൃദ്ധനായി കാണേണ്ടി വന്ന ഒരു കുഞ്ഞിന്റെ കഥ. അതാരാണെന്നല്ലേ? സാം ബേൺസ്. അമേരിക്കക്കാരനായ കൗമാരപ്രായക്കാരനായ മിടുക്കനായ ഒരു കുട്ടി. 1996 ഒക്ടോബർ 23-ന് സ്കോൺബേർഡ് ലെസ്ലി ഗോർഡൻ എന്നിവരുടെ മകനായി ജനനം. പ്രൊഗേറിയ എന്ന അത്ഭുത രോഗം ബാധിച്ച് 17-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ആ 17 വയസ്സിനുള്ളിൽ തന്റെ കഴിവുകൾ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ബാലൻ. HBOയുടെ ലൈഫ് അക്കോർഡിംഗ് ടു സാം എന്ന ഡോക്യുമെന്ററിയുടെ വിഷയമായിരുന്നു സാം ബേൺസ്. 2013-ലാണ് ഇത് പ്രദർശിപ്പിച്ചത്. My philosophy for a happy life എന്ന തലക്കെട്ടിൽ ചെറ്റ്കോമിലും കൊച്ചു സാം പ്രത്യക്ഷപ്പെട്ടു. 2 വയസ്സിന് താഴെയുള്ളപ്പോൾ തന്നെ പ്രൊഗേറിയ എന്ന ഈ അത്ഭുത രോഗമാണ് തന്റെ കുട്ടിക്ക് പിടിപെട്ടതെന്ന് മനസ്സിലാക്കാൻ ആ ശിശുരോഗ വിദഗ്ധർക്ക് കഴിഞ്ഞു. ഈ അസുഖം ബാധിച്ച കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനായി പ്രൊഗേറിയ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം അവർ ആരംഭിക്കുകയും ചെയ്തു. ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ തന്റെ മകനെ വൃദ്ധനായി കാണേണ്ടി വന്ന അവസ്ഥ. ആ മാതാപിതാക്കൾ തളർന്നില്ല. എപ്പോഴും അവനോടൊപ്പം കൂട്ടായി അവരുണ്ടായിരുന്നു. അവനെ സാധാരണ സ്കൂളിൽ വിട്ടു പഠിപ്പിച്ചു. എല്ലാവർക്കും ഒരത്ഭുതമായിരുന്നു സാം. ഈ അസുഖം എന്ന വെല്ലുവിളിയെ എങ്ങനെയാണ് നേരിട്ടതെന്ന് സാം ബേൺസിനോട് ചോദിച്ചപ്പോ അവൻ പറഞ്ഞത്, തളരാതെ പതറാതെ ആത്മവിശ്വാസത്തോടു കൂടി എനിക്ക് മുന്നേറാൻ കഴിഞ്ഞതാണ്. എന്റെ മാതാപിതാക്കൾ അങ്ങനെ ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതാണ് എനിക്ക് ഈ വെല്ലുവിളികളെ നേരിടാൻ സഹായിച്ചത് എന്ന്. 2009-ൽ ഈ ഒരു അസുഖത്തെ ആസ്പദമാക്കി ഒരു ചലച്ചിത്രം ഇറങ്ങുകയുണ്ടായി. പേര് പ.
ഈ ഒരു അസുഖം ബാധിച്ച കുട്ടിയെ അവതരിപ്പിച്ചത് അമിതാഭ് ബച്ചനായിരുന്നു. ലോകമറിയുന്ന ആക്ടിവിസ്റ്റും തത്വചിന്തകനുമായി മാറി സാം ബേൺസ്. സാമിന്റെ മാതാപിതാക്കൾ ഈ ഒരു അസുഖത്തെ പറ്റി കൂടുതൽ പഠിക്കുകയും കൂടുതൽ ഗവേഷണം നടത്തുകയും ഇങ്ങനെ ഒരു അസുഖമുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ഇങ്ങനെയുള്ള കുട്ടികളെ സ്കൂളിൽ വിടാൻ മാതാപിതാക്കൾ മടിച്ചു. എന്നാൽ അവർക്കൊക്കെ ഒരു പ്രചോദനമായിരുന്നു സാം. ഫോക്സ് ഫോറോക്സ് ഹൈസ്കൂളിലെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു സാം. അവിടുത്തെ ബാൻഡ് സംഘത്തിൽ സജീവമായിരുന്നു. അങ്ങനെ ലോകത്തിന് ഒരത്ഭുതമായി പ്രചോദനമായി മാറുകയായിരുന്നു സാം ബേൺസ്. ആത്മവിശ്വാസമില്ലാതെ ജീവിക്കണമെന്നില്ലാതെ മുന്നോട്ടു പോകാൻ പതറി നിന്നവർക്ക് സാം ബേൺസിന്റെ പല ടോക്ക് ഷോകളിലൂടെയും പ്രചോദനം നൽകിക്കൊണ്ടേയിരുന്നു. ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഇത് ഏറ്റെടുക്കുകയും ആ വാക്കുകളെ വിശ്വസിച്ച് മുന്നേറാൻ ശ്രമിക്കുകയും ചെയ്തു. ലോകത്തിന് മിടുക്കുകൊണ്ടും രൂപം കൊണ്ടും ബുദ്ധി കൊണ്ടും അത്ഭുതമായി മാറിയ ഈ ബാലൻ 2014 ജനുവരി 10-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ടായിട്ടും ആത്മവിശ്വാസമില്ലാതെ, സ്വന്തം കഴിവിൽ വിശ്വാസമില്ലാതെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, അതാണ് നമ്മെ മുന്നോട്ട് പോകാൻ തടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഓരോരുത്തർക്കും സാം ബേൺസിന്റെ ഈ ജീവചരിത്രം ഒരു പ്രചോദനമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇപ്പോൾ വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം.